ക്രിസ്തുവും കൃഷ്ണനും ബുദ്ധനുമെല്ലാം മനുഷ്യരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പിറന്ന ഒരേ ശക്തികളുടെ പുനർജന്മങ്ങളായിക്കൂടെ? ആവാലോ. അങ്ങനെ തന്നെയാണ് കാണേണ്ടത്. യദ്യത് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം എന്ന് ഭഗവാൻ ഗീതയിൽ വ്യക്തമായി പറയും. എവിടെ നീ വിശേഷ മഹിമായുക്തമായിട്ട് ജന്മങ്ങളെ കാണുന്നുണ്ടോ, യദ്യത് വിഭൂതിമത് വിഭൂതിയോടൊത്തതായിട്ട് വിശേഷേണ മഹിമയോടൊത്തതായിട്ട്, ശ്രീമദ് ഐശ്വര്യയുക്തമായിട്ട്, ഊർജിതം ഊർജസ്വലമായിട്ട് എന്തെന്ത് സൃഷ്ടികളെ നീ കാണുന്നുണ്ട് അവിടെയൊക്കെ എൻ്റെ അംശം കൂടുതൽ, എൻ്റെ ഭാവം കൂടുതൽ പ്രകാശിക്കുന്നു എന്ന് നീ മനസ്സിലാക്കൂ. ഇപ്പോൾ ക്രിസ്തു ആയാലും കൃഷ്ണനായാലും ബുദ്ധനായാലും എല്ലാവരും ഒന്ന് തന്നെ.
ക്രിസ്തുവും കൃഷ്ണനും ബുദ്ധനും എല്ലാം ഒന്ന് തന്നെ എന്നാണ് ഇദ്ദേഹം പഠിപ്പിക്കുന്നത്. അതായത് ശുദ്ധ മതേതരത്വമാണ് ഇദ്ദേഹം പഠിപ്പിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വെർഷനാണ് നമ്മളിപ്പോൾ കേട്ടത്. കൃഷ്ണനും ക്രിസ്തുവും ഒന്നാണെന്ന് ഇദ്ദേഹം പറയുന്നു. കൃഷ്ണൻ ശത്രുക്കളെ കൊല്ലാനാണ് പറഞ്ഞത്. ശത്രുക്കൾ അവരെ നമ്മുടെ ബന്ധുജനങ്ങളാണെങ്കിൽ പോലും കൊല്ലുക എന്നാണ് അർജുനോട് പറയുന്നത്. യേശുവാകട്ടെ ശത്രുക്കളെ സ്നേഹിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ലൂക്കായുടെ പുസ്തകം 6-ാം അധ്യായം 27-ാം വാക്യം, എന്നാൽ നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. Love your enemies. പക്ഷെ അതേ നാവ് കൊണ്ട് തന്നെ യേശു, എന്നാൽ എൻ്റെ ഭരണം ഇഷ്ടപ്പെടാത്ത എൻ്റെ ശത്രുക്കളെ ആകട്ടെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കാണുകയെ കൊന്നുകളയുക എന്നും പറയുന്നുണ്ട്. അപ്പോൾ എത്ര കൗശലക്കാരനാണ് യേശു. നമ്മുടെ ശത്രുക്കളെ നമ്മൾ സ്നേഹിക്കണം. യേശുവിൻ്റെ ശത്രുക്കളെ യേശുവിൻ്റെ കൺമുമ്പിൽ കൊണ്ടുവന്ന് സ്ലോട്ടർ ചെയ്യാനാ വരണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെയുള്ള യേശുവും കൃഷ്ണനുമായിട്ട് എന്ത് സാമ്യതയാണുള്ളത്? പിന്നെ ഇദ്ദേഹം ഭഗവത്ഗീതയിലെ ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട് പറയണാണ്, വിശേഷ മഹിമയുള്ള ഏത് ജന്മത്തെ കണ്ടാലും,
Wolle. Ich frage mich mehr, ob das für sie
ഊർജസ്വലമായ ഏത് ജന്മത്തെ കണ്ടാലും അത് ഞാൻ തന്നെയാണെന്ന് അറിയുക.
ist.
നോക്കൂ, ഭഗവത്ഗീത 5000 വർഷം മുമ്പുള്ളതാണ്. അന്നേരം യേശുവില്ല, ബുദ്ധനുമില്ല.
Hm.
ഇവരൊക്കെ ബുദ്ധമതം ശരിയാണ്, ക്രിസ്തുമതം ശരിയാണ് എന്നാണ് ഹിന്ദുക്കളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ വിസ്മരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അതാണ് ആദിശങ്കരൻ.
Genau.
അദ്ദേഹം ബുദ്ധമതത്തെ ഇവിടുന്ന് തർക്കശാസ്ത്രത്തിലൂടെ, തർക്കത്തിലൂടെ
Genau. Und für sie ist es eben wichtig,
തോൽപ്പിച്ച് ഓടിച്ച ആളാണ്. ബുദ്ധമതത്തെ ഭാരതത്തിൽ നിന്ന് കെട്ടുകെട്ടിച്ച വ്യക്തിയാണ്
sehr leicht. Ich finde das unnötig, wenn man das
ആദിശങ്കരൻ. അദ്ദേഹം ഭജഗോവിന്ദം എന്നാണ് പറഞ്ഞിരുന്നത്. ഗോവിന്ദനെ, അതായത് മഹാവിഷ്ണുവിനെ ഭജിക്കുക.
ja,
അപ്പോൾ അദ്ദേഹത്തെക്കാളും വലിയ ആളാണോ ഇദ്ദേഹം, ഈ ചിദാനന്ദപുരി
also vielleicht 10 Gramm Unterschied.
ആണോ?
Mal mehr, mal weniger, aber eigentlich
എനിക്ക് തോന്നുന്നില്ല. ക്രിസ്തുമതവും ബുദ്ധമതവും ഒന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ പറഞ്ഞൊരു കാര്യം അത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് കോട്ട് ചെയ്തിട്ട് ഹിന്ദുക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ.
ich denke, je nachdem, wenn sie ganz machen, dann sowieso.
ഇദ്ദേഹം പറയുന്നത് ക്രിസ്തു വിശേഷ മഹിമയുള്ള ഒരു വ്യക്തിത്വമാണെന്നാണ് പറയുന്നത്. എന്താണ് ഇദ്ദേഹം ക്രിസ്തുവിൽ വിശേഷമായിട്ട് കണ്ടത്? യഹൂദർ അന്നാട്ടിൽ ജീവിച്ചിരുന്ന ആൾക്കാർ യേശുവിനെ വിളിച്ചിരുന്നത് ഡ്രങ്കേർഡ്, മദ്യപാനി എന്നാണ്.
Mhm.
ഫ്രണ്ട് ഓഫ് പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, വേശ്യകളുടെ കൂട്ടുകാരൻ എന്നാണ്. പെരുവയറൻ. ഇതൊക്കെയാണോ വിശേഷ മഹിമ ഇദ്ദേഹം കണ്ടത് ആണോ? പിന്നെ വേശ്യകളുടെ കൂട്ടുകാരൻ എന്ന് വിളിച്ചിരുന്നത് രാത്രി യേശുവിൻ്റെ താമസം വേശ്യകളുടെ കൂടെയായിരുന്നു.
Alles. So sehr lieb, ja. Ich mal nachfragen auch müssen.
രാത്രിയാകുമ്പോൾ യേശു ഒലിവ് മല കടന്ന് ബദനിയിലേക്ക് പോകുമായിരുന്നു.
Vielleicht hängt das,
ബദനിയിൽ ലാസറിൻ്റെ സഹോദരികളുണ്ട്, മാർത്തയും മറിയം വേശ്യകളാണ്.
ja, ich will nicht, oder das muss nicht noch quer wird für
അപ്പോൾ അവിടെയാണ് യേശുവും ശിഷ്യന്മാരും അന്തി ഉറങ്ങിയിരുന്നത്, വേശ്യകളുടെ കൂടെയാണ്.
ich denke, das muss nicht sein.
അതുകൊണ്ടാണ് യഹൂദർ വേശ്യകളുടെ കൂട്ടുകാരാ എന്ന് യേശുവിനെ വിളിച്ചത്. കാരണമില്ലാണ്ട് വിളിക്കില്ലല്ലോ, തീയില്ലാതെ പുകയുണ്ടാവില്ലല്ലോ.
Ja, eben, ja.
അപ്പോൾ ഇങ്ങനെയുള്ള വേശ്യകളുടെ വേശ്യാ സംസർഗം, വേശ്യകളുമായിട്ടായിരുന്നു യേശുവിൻ്റെ സംസർഗം.
Ja, absolut, das verstehe ich.
അങ്ങനെയുള്ള ഒരാൾ വിശേഷ മഹിമയുള്ള ആളാണെന്ന് പറയുമ്പോൾ അത് പറയാനൊരല്പം ഉളുപ്പ് വേണ്ടേ? എന്തിനാണ് ഈ കാവിയിട്ടിട്ട് യേശുവിനെ പുകഴ്ത്തി പാട്ട് പാടണത്? എന്തിനാണ്? ഹിന്ദുക്കളെ സനാതനധർമ്മമല്ലേ പഠിപ്പിക്കേണ്ടത്? അതല്ലേ ശരി? ഹിന്ദു സന്യാസിയാണെങ്കിൽ ഹിന്ദുമതമാണ് ഹിന്ദുക്കളെ പഠിപ്പിക്കേണ്ടത്.
കൊച്ചുനാളിൽ അച്ഛനോടും അമ്മയോടുമൊപ്പം യഹൂദ ദേവാലയത്തിൽ പോയ ക്രിസ്തു തിക്കിലും തിരക്കിലും പെട്ട് അച്ഛനമ്മമാരുടെ പിടി വിട്ടുപോയി. പിന്നെ എവിടെയായിരുന്നു ക്രിസ്തു എന്നുള്ളതിനെക്കുറിച്ച് ഒരു സൂചന പോലും ബൈബിളിലില്ല.
ഒരു സൂചന വേണ്ടേ? ഇല്ല, ഒരു സുവിശേഷത്തിലുമില്ല. പിന്നെ നമ്മൾ കാണുന്നത് നീണ്ട താടിയും തലമുടിയുമായി ഏകവസ്ത്രം ധരിച്ച യേശുവെയാണ് പിന്നെ കാണുന്നത്. ഏകവസ്ത്രം ധരിച്ച അദ്ദേഹം തത്വോപദേശം ചെയ്യുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹം ഏത് തത്വോപദേശമാണ് പിന്നീട് ചെയ്തത്? ശുദ്ധമായ വേദാന്തോപദേശമാണ്. വേദാന്തം പഠിക്കാത്ത ഒരാൾക്ക് യേശുവിൻ്റെ ഉപദേശങ്ങൾ മനസ്സിലാവില്ല. അതുകൊണ്ടാണല്ലോ അവർ ശരിപ്പെടുത്തിയത്.
ഇദ്ദേഹം എന്തൊക്കെ അസംബന്ധങ്ങളാണ് പറയുന്നത്. യേശു കുഞ്ഞുനാളിൽ, കൊച്ചുനാളിൽ മാതാപിതാക്കളുടെ കൈവിട്ടു പോയെന്ന്, പിന്നീട് അദ്ദേഹത്തിനെ കാണുമ്പോൾ അദ്ദേഹത്തിന് നീണ്ട താടിയും മുടിയും ഒക്കെയുണ്ട്, ഏക വസ്ത്രധാരിയായിട്ടാണ് അദ്ദേഹത്തിനെ കാണുന്നത്. മാതാപിതാക്കളുടെ കൈവിട്ട് പോയിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവർ അവനെ കണ്ടെത്തി എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അത് മാതാപിതാക്കളെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. ഈ മറിയനെയും യോസഫിനെയുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിയ യേശുവിനെ പ്രസവിച്ച സ്ത്രീയാണ്, സമ്മതിച്ചു. പക്ഷേ യോസഫ് യേശുവിൻ്റെ അച്ഛനാണോ? അല്ല. അപ്പോൾ യേശുവിൻ്റെ മാതാപിതാക്കൾ മറിയയും യോസഫും അല്ല. അതുപോലും ഇദ്ദേഹത്തിന് അറിയില്ല എന്ന് തോന്നുന്നു. എന്തായാലും മാതാപിതാക്കളുടെ കൈവിട്ടു പോയ, കൊച്ചുനാളിൽ കൈവിട്ടു പോയ യേശുവിനെ പിന്നെ പ്രായപൂർത്തിയായിക്കതിന് ശേഷം നീണ്ട താടിയും മുടിയൊക്കെ. അപ്പോൾ യേശുവിനെ ഇദ്ദേഹത്തിനൊരു സന്യാസിയാക്കണം, അത്രേ ഉള്ളൂ കാര്യം. ഇദ്ദേഹത്തിൻ്റെ വിചാരം എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മൾ കാണുന്ന യേശുവിൻ്റെ ചിത്രം നീണ്ട താടിയും മുടിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ ക്രിസ്ത്യാനികൾ അങ്ങനെ വരച്ച സ്ഥിതിക്ക് ബൈബിളിൽ എവിടെയെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ധാരണ. പക്ഷേ ബൈബിളിൽ യേശുവിൻ്റെ രൂപഭാവങ്ങളെക്കുറിച്ച് യാതൊരു ഇൻഡിക്കേഷനും ഇല്ല, ഒരു സൂചനയില്ല. അത് ഇദ്ദേഹത്തിന് അറിയില്ല. കാരണം ബൈബിൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അല്പം വായിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ യേശു കൈവിട്ടു പോയി. കൊച്ചുനാളിൽ പെരുന്നാളിന് ഗലീലിയിൽ നിന്ന് ജെറുസലേമിൽ വന്നപ്പോൾ യേശുവിനെ കൈവിട്ടു പോയി എന്ന് പറയുന്ന അത് വായിച്ചിട്ടുണ്ട് പുള്ളി. പക്ഷെ അത് മുഴുവനും വായിച്ചില്ല. കാരണം ഇദ്ദേഹം പറയുന്നത് യേശു എവിടെയായിരുന്നു എന്ന് ഈ കൈവിട്ടു പോയതിന് ശേഷം കൊച്ചുനാളിൽ മാതാപിതാക്കളിൽ നിന്ന് കൈവിട്ടു പോയതിന് ശേഷം യേശു എവിടെയായിരുന്നു എന്ന് ബൈബിളിൽ യാതൊരു സൂചനയില്ലെന്ന്. എന്താണ് ഇദ്ദേഹം പറയണത്? ലൂക്കായുടെ പുസ്തകം 2-ാം അധ്യായം, അവിടെ ഏറ്റവും അവസാനത്തെ വചനം അവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം ആ 12 വയസ്സുകാരനായിരുന്ന ബാലനായിരുന്ന യേശു മാതാപിതാക്കളുടെ കൂടെ പോയി നസറത്ത് പോയി അവരെ അനുസരിച്ച് കീഴ്വഴങ്ങി ജീവിച്ചു. അവൻ പ്രായത്തിലും ജ്ഞാനത്തിലും വളർന്നു വന്നു എന്നെഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ യേശു എവിടെ വളർന്നു എന്നാണ് എഴുതിയേക്കണത്? നസറത്ത് വളർന്നു, ഗലീലിയിൽ വളർന്നു എന്നാണ് എഴുതിയേക്കണത്. അതുകൊണ്ടാണ് യേശുവിനെ നസ്രാണി എന്ന് വിളിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്, 12 വയസ്സിൽ നാടും വിട്ടുപോയ ഒരാൾ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഭാരതത്തിൽ വന്നു സന്യാസിയായെന്നാണ് പറയുന്നത്. സന്യാസിയെന്നാ പറയണത്. പിന്നീട് യേശു നീണ്ട മുടിയും താടിയും ഏകവസ്ത്രധാരിയും ആയ സന്യാസിയായിരുന്നു. യേശു ഏകവസ്ത്രധാരിയാണെന്നൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. യേശുവിന് നീണ്ട മുടിയുണ്ടായിരുന്നു, താടിയുണ്ടായിരുന്നു, ഒന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. അതാണ് സത്യം. അപ്പം ഇദ്ദേഹം ഹിന്ദുക്കളെ നുണ പറഞ്ഞുകൂടി ഹിന്ദുക്കളുടെ മനസ്സിലേക്ക് യേശുവിനെ ഒരു സന്യാസിയായിട്ട്, ഒരു ഋഷിവര്യനായിട്ട് കുടിയിരുത്താനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. മഹാപാപമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹത്തിനെ സന്യാസി എന്നല്ല, മഹാപാപി എന്നേ എനിക്ക് വിളിക്കാൻ കഴിയൂ. കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തി അതാണ്, മഹാപാപമാണ് ചെയ്യണത്. നുണ പറഞ്ഞിട്ട് യേശു വേദാന്ത തത്വങ്ങളാണ് പിന്നീട് ഉപദേശിച്ചതെന്നാണ് പറയണത്. എന്ത് വേദാന്ത തത്വം? യേശുവിൻ്റെ ഉപദേശങ്ങളൊക്കെ വേദാന്ത തത്വങ്ങളായിരുന്നു. ഈ കുട്ടിക്കാലത്ത് കാണാതെ പോയ യേശു ഭാരതത്തിൽ വന്ന് യോഗ വിധികളൊക്കെ അനുസരിച്ച് പഠിച്ചു യോഗിയായിട്ട് തിരിച്ചു വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ തിരിച്ചു വന്ന യേശു പിന്നീട് സംസാരിച്ചതൊക്കെ ശുദ്ധ വേദാന്തമാണെന്ന് പറയണം. യേശുവിൻ്റെ ശുദ്ധ വേദാന്തം. ഞാനിഷ്ടപ്പെടാത്ത എൻ്റെ ശത്രുക്കളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കാണുക കൊന്നുകളയുക എന്ന് പറയുന്ന വേദാന്തമാണോ? ആണോ? ഞാൻ വന്നിരിക്കുന്ന ഭൂമിയിൽ തീയിടാനാണ്, ഭൂമി ഇപ്പോഴേ കത്തി എരിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുന്നത് വേദാന്തമാണോ? നിങ്ങൾ ലോകമെങ്ങും പോയി സകലജാതി മനുഷ്യരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മാമോദീസ മുക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത് വേദാന്തമാണോ? ഇതൊക്കെയല്ലേ യേശു പറഞ്ഞത്? ഏത് വേദാന്തത്തിലാണ് മാമോദീസ മുക്കാൻ പറഞ്ഞിട്ടുള്ളത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ? അപ്പോൾ ഇദ്ദേഹം അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദുക്കളുടെ മനസ്സിലേക്ക് യേശുവിനെ ഒരു സന്യാസിയായിട്ട് കുടിയിരുത്താനായിട്ടുള്ള ശ്രമമാണ് ഇദ്ദേഹം നടത്തുന്നത്. പാഴ്വേലയാണത്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് പാപമാണ്, മഹാപാപമാണ്. കാരണം ഇതൊന്നും അറിയാത്ത സാധുക്കളായിട്ടുള്ള ഹിന്ദുക്കൾ വിചാരിക്കും, ഓ ഇത്രയും വലിയൊരു സന്യാസിയല്ലേ, അദ്ദേഹം സംസ്കൃതമൊക്കെ സംസാരിക്കുന്നു, അപ്പോൾ തീർച്ചയായിട്ടും ഇദ്ദേഹം പറയുന്നത് സത്യമായിരിക്കും എന്നേ ഹിന്ദുക്കൾ വിചാരിക്കുള്ളൂ. കാവിയിട്ടിരിക്കുന്നു, പക്ഷേ ഇദ്ദേഹം പറയുന്നത് മുഴുവനും കള്ളമാണ്, പച്ച കള്ളമാണ് യേശുവിനെ കുറിച്ച് പറയുന്നതെല്ലാം.
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതക്രമം നോക്കിക്കഴിഞ്ഞാൽ ശുദ്ധ സന്യാസനിഷ്ഠയുടെ ജീവിതമാണ്. ഏകവസ്ത്രം തന്നെ, ഉപദേശം ഏകാന്തത്തിലേക്ക് കൊണ്ടുപോയി ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന. അതിലുപരി അദ്ദേഹത്തിൻ്റെ ജീവിതം ശ്രദ്ധിച്ചാൽ ഒട്ടനവധി സിദ്ധിവിശേഷങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ഒരു ശുദ്ധ വേദാന്തി എപ്രകാരം സിദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുകയില്ലയോ അതുപോലെ അദ്ദേഹവും പ്രാധാന്യം കൊടുത്തിരുന്നില്ല. യേശുവിൻ്റെ സ്പർശം കൊണ്ട് രോഗം മാറിയ അവസ്ഥയിൽ നിന്റെ വിശ്വാസം നിന്നെ പൂർണ്ണമാക്കി എന്നാ പറഞ്ഞേ. അതൊരു വേദാന്തിക്കേ പറയാൻ കഴിയൂ. നിന്റെ വിശ്വാസം നിന്നെ പൂർണ്ണമാക്കി, അല്ലാണ്ട് ഞാനൊന്നും നിന്നെ പൂർണ്ണമാക്കിയിട്ടില്ല. അതൊരു വേദാന്തിയുടെ വാക്യമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ചെറുപ്പനാൾ മുതൽ ഈ പ്രായം വരെ എവിടെയായിരുന്നു ക്രിസ്തു?
നോക്കൂ, ഇദ്ദേഹം വീണ്ടും പറയുന്നത്, സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് യേശു ഭാരതത്തിലായിരുന്നു, വേദാന്തം പഠിക്കുകയായിരുന്നു എന്നാണ്. നോക്കൂ, 2000 വർഷം മുമ്പാണ് യേശു ജീവിച്ചിരുന്നത്. 2000 വർഷം മുമ്പ് ഭാരതത്തിലെ രാജഭരണമാണ്. 100 വർഷം മുമ്പ് പോലും ഭാരതത്തിൽ രാജഭരണമാണ്. അപ്പോൾ വർണ്ണാശ്രമധർമ്മമാണ്. 2000 വർഷം മുമ്പൊക്കെ അങ്ങനെ ബ്രാഹ്മണർക്കല്ലേ ഇത് പഠിപ്പിക്കാൻ പറ്റുള്ളൂ വേദാന്തം. ഈ വേദാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? വേദങ്ങളുടെ അവസാന ഭാഗം, അന്ത്യഭാഗം, അതാണ് വേദാന്തം. ഇതിൽ ആത്മജ്ഞാനം അടങ്ങിയിരിക്കുന്നു. മറ്റെല്ലാ കാര്യങ്ങളും, ബാഹ്യമായ സകല കാര്യങ്ങളെക്കുറിച്ചും പഠിപ്പിച്ചതിന് ശേഷമാണ് വേദാന്തം പഠിപ്പിക്കുക. ഉപനിഷത്തുക്കളിലൂടെയാണ് വേദാന്തം. അത് ശിഷ്യനെ അടുത്തിരുത്തി. അപ്പോൾ ഇസ്രായേലിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അയാളെ വിളിച്ചിരുത്തിയിട്ട് ഇന്നാ കുറച്ച് വേദാന്തം അങ്ങോട്ട് പിടിച്ചോളൂ എന്ന് ഇവിടെയുള്ള സന്യാസിമാർ പറയുമെന്നാണോ വിചാരം? ഇവിടെയുള്ള ഗുരുക്കന്മാർ, ബ്രാഹ്മണർ? ഒരിക്കലുമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും യേശു ഭാരതത്തിൽ വന്ന് വേദാന്തം പഠിച്ചു പോയ ഭാരതീയ ഒരു സന്യാസിയാണ് യേശു എന്നാണ് ഇദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇദ്ദേഹം അവസാനം വീണ്ടും ചോദിക്കുന്നത്, കുട്ടിക്കാലം മുതൽ ഈ 30 വയസ്സ് വരെ യേശു എവിടെയായിരുന്നു എന്ന് ചോദിക്കണം. അത് വളരെ കൃത്യമായിട്ട് ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. യേശു നസറത്തിലുണ്ടായിരുന്നു, അവൻ്റെ മാതാപിതാക്കളനുസരിച്ച് ജീവിച്ചു വന്നു. അവിടുത്തെ ആളുകൾ യേശുവിനെ കാണുമ്പോൾ പറയുന്നുണ്ടല്ലോ, ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ എന്ന് പറയുന്നുണ്ടല്ലോ.
അപ്പോൾ ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും യേശു ഒരു ഭാരതീയ സന്യാസിയാണെന്ന് വരുത്തി തീർക്കണം. യേശുവിൻ്റെ ജീവിതം ഒരു തപശ്ചര്യ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് അറിഞ്ഞിട്ടാണ് ഇദ്ദേഹം പറയുന്നത്? യേശു ഗലീലയിൽ നിന്ന് അവസാനമായിട്ട് യൂദാദേശത്തേക്ക് വരുമ്പോൾ യേശുവിൻ്റെ കൂടെ എത്ര സ്ത്രീകളുണ്ടെന്നറിയോ? ആ ഗലീലയിലുള്ള സകല വേശ്യകളും യേശുവിൻ്റെ കൂടെ ഉണ്ട്. വേശ്യാസംസർഗം നടത്തിയിരുന്ന യേശു തപോനിധിയായിരുന്നു എന്നാണ് ഇദ്ദേഹം വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. കുട്ടിക്കാലത്ത് തീരെ കൊച്ചായിരിക്കുമ്പോൾ, അതായത് 12 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളിൽ നിന്ന് കൈ വിട്ടുപോയ യേശു ഭാരതത്തിൽ വന്നു. 18 വർഷം ഇവിടെ നിന്നു. 30 വയസ്സായപ്പോൾ തിരിച്ചു പോയി. ഇവിടെ വന്നു. ഇവിടുത്തെ സന്യാസികൾ, ഇവിടുത്തെ ഗുരുക്കന്മാർ, ബ്രാഹ്മണർ യേശുവിനെ വേദാന്തം പഠിപ്പിച്ചു. എന്നിട്ട് തിരിച്ചു ചെന്ന് യേശു യഹൂദരോട് പറഞ്ഞത് മുഴുവനും വേദാന്തമാണെന്നാണ് പറഞ്ഞത്. യേശു ആദ്യം മീൻപിടുത്തക്കാരോടാണ് സംസാരിക്കുന്നത്. അവരോട് എന്താ പറയുന്നറിയാം? വരൂ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാന്ന്. ഏതെങ്കിലും ഒരു വേദാന്തി മനുഷ്യരെ പിടിക്കാനായിട്ട് പുറപ്പെടുവോ? ആലോചിച്ച് നോക്ക്. ഭാരതത്തിൽ നിന്ന് വേദാന്തം പഠിച്ചു വന്ന യേശു യഹൂദരോട് വേദാന്തം ഉപദേശിച്ചു. അത് യഹൂദർക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാണ് അവർ യേശുവിനെ തട്ടിയെന്നാണ് പറയുന്നത്. യേശു യഹൂദരോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്നുള്ളവരാണെന്നാണ്. ഒരു വേദാന്തിയുടെ സംസാരമാണ് കേൾക്കുന്നത്. പിന്നെ യേശുവിന് വിശന്നപ്പോൾ അത്തിമരത്തിൽ എന്തെങ്കിലും പഴമുണ്ടാ ഒന്ന് നോക്കാൻ പോയി. അപ്പോൾ പഴങ്ങളൊന്നുമില്ല. Because it was not the season. അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നതിനാൽ അവിടെ അത്തിമരത്തിൽ പഴങ്ങളുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ യേശു അത്തിമരത്തെ ശപിച്ചു. ഇനിമേലിൽ ആരും നിന്നിൽ നിന്ന് പഴങ്ങൾ ഭക്ഷിക്കാതിരിക്കട്ടെ, ഇടവരാതിരിക്കട്ടെ, ഭക്ഷിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു വേദാന്തി ഒരു വൃക്ഷത്തെ ശപിക്കുമോ? അതും വിശപ്പ് സഹിക്കാൻ പറ്റാതെ. എന്താണ് ഇദ്ദേഹം പറയുന്നത് യേശുവിനെ കുറിച്ച്? എങ്ങനെയെങ്കിലും യേശുവിനെ ഒരു ഹിന്ദു ആചാര്യനാക്കി മാറ്റുക, യേശുവിനെ ഹിന്ദുക്കളുടെ മനസ്സിൽ കുടിയിരുത്തുക, അതാണ് ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം, മറ്റൊന്നുമല്ല. മഹാപാപിയാണ് ഇദ്ദേഹം. കാരണം അത് ഇപ്പോൾ പിശാചിനെ ഹിന്ദു സന്യാസിയാണ് എന്നും പറഞ്ഞ് കുടിയിരുത്തുന്നത് അതിനേക്കാളും വലിയ പാപമുണ്ടോ സുഹൃത്തെ?
ഒറ്റ മറുപടിയുള്ളൂ. ഈ കാലഘട്ടത്തിൽ ഭാരതത്തിൽ വന്നിട്ടാണോ എന്ന് നമുക്കറിയില്ല, അഥവാ ഭാരതത്തിലെ ഏതെങ്കിലും ആചാര്യൻ അങ്ങോട്ട് പോയ ആചാര്യൻ്റെ അടുത്തു നിന്നാണോ എന്നറിയില്ല. ശുദ്ധമായ വേദാന്തശാസ്ത്രം അഭ്യസിച്ചിട്ടുണ്ട്, യോഗവിദ്യകൾ അഭ്യസിച്ചിട്ടുണ്ട്, സൂക്ഷ്മമായ തപഃ സാധനകൾ അനുഷ്ഠിച്ചിട്ടുണ്ട്.
ഇത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ആ ഭഗവാൻ യേശുക്രിസ്തുവിൻ്റെ ഓരോ ഉപദേശവും തന്നെ അങ്ങേയറ്റം സ്വാനുഭൂതിയുടെ ദൃഢതയിൽ നിന്ന് വരുന്നതാണ്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ വേദാന്തം പഠിച്ച ആൾക്കേ സാധിക്കൂ.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഒന്നുകിൽ യേശു ഭാരതത്തിൽ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഭാരതത്തിൽ നിന്ന് ഗുരുക്കന്മാർ ഇസ്രായേലിൽ വന്ന് പലസ്തീനിൽ വന്ന് യേശുവിനെ വേദാന്ത ശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് പറയുന്നത്. യേശു വേദാന്തിയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് സംശയമില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാൻ യേശു ക്രിസ്തു എന്നാണ് ഇദ്ദേഹം വിളിക്കുന്നത്. എന്താ പറയുക, ഇങ്ങനെ ഓരോരോ ജന്മങ്ങൾ ഹിന്ദുക്കൾ പൊക്കിക്കൊണ്ട് കിടക്കുന്ന ആളാണ് ഇയാൾ. ഇയാളൊരു പക്ക ക്രിപ്റ്റോ ക്രിസ്ത്യാനിയാണ് ഇയാൾ. എന്തൊരു കഷ്ടമാണ് നോക്കണേ ഹിന്ദുവിൻ്റെ ദുരവസ്ഥയെന്ന് പറയണത്. ഇതുപോലുള്ള ആൾക്കാരെയാണ് ഹിന്ദു ഫോളോ ചെയ്യണം. യേശുവിലേക്ക് ഹിന്ദുക്കളെ അടുപ്പിക്കാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. 2000 വർഷം മുമ്പ് പലസ്തീനിൽ നിന്ന് ഒരു മനുഷ്യൻ, ഒരാൾ, മനുഷ്യരൂപമുള്ള ഒരാൾ, യേശു മനുഷ്യനല്ലോ, നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ബ്രാഹ്മണർ അയാൾക്ക് ഉടനെ തന്നെ വേദാന്ത ജ്ഞാനം, ആത്മജ്ഞാനം അങ്ങോട്ട് പകർന്നു നൽകും എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഈ വേദാന്തത്തെക്കുറിച്ച് യാതൊരു പിടിപാടും ഇല്ലെന്നുള്ളതിൻ്റെ തെളിവാണ്. അല്ലെങ്കിൽ 2000 വർഷം മുന്നേ ഇവിടുന്ന് ആൾക്കാർ, അതാണല്ലോ അദ്ദേഹം പറഞ്ഞത്, ഒന്നെങ്കിൽ യേശു ഇവിടെ വന്ന് പഠിച്ചു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ആൾക്കാർ പോയി യേശുവിനെ അവിടെ പോയി പഠിപ്പിച്ചു എന്ന്. അപ്പോൾ ഇവിടുത്തെ ഉള്ള ആൾക്കാർക്ക് അറിയാമായിരുന്നു ഇങ്ങനെ യേശു എന്ന് പറഞ്ഞ ഒരാൾ ജനിച്ചിട്ടുണ്ട്, അയാളെ പോയി അല്പം വേദാന്തം പഠിപ്പിക്കണമെന്ന് അറിയാമായിരുന്നു. ഇനി വേദാന്തം പഠിച്ച യേശു എന്തിനാണ് മീനും തിന്ന് നടന്നത്? മീനാണ് യേശു തിന്നിരുന്നത്, കൈ കഴുകാതെ. കൈ പോലും കഴുകില്ലായിരുന്നു. കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വീട്ടിൽ, ഒരു യഹൂദൻ്റെ വീട്ടിൽ യേശുവിനെയും ശിഷ്യന്മാരെയും ഭക്ഷണത്തിന് വിരുന്നിന് ക്ഷണിച്ചു. യേശു പോയിട്ട് കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ പിറുപിറുത്തു. അപ്പോൾ അവരെ യു ബ്രൂഡ് ഓഫ് വൈപ്പേഴ്സ്, ആണല്ലേ സന്തതികളെ, വെള്ള തേച്ച ശവകുടീരങ്ങളാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട് യേശു അവരെ. ഏത് വേദാന്തിയാണ് മത്സ്യം കഴിക്കുന്നത്? വേദാന്തി എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനിയാണ്, തന്നെ തന്നെ മറ്റു പ്രാണികളിൽ എല്ലാം കാണാൻ കഴിയുന്നവനും മറ്റു പ്രാണികളിലെല്ലാം തന്നെയും കാണാൻ കഴിയുന്നവനും തനിക്കുള്ളിലും തൻ്റെ ഉള്ളിലും കാണാൻ കഴിയുന്നവൻ, സകല പ്രാണികളെയും സ്വന്തം ഉള്ളിലും സകല പ്രാണികളുടെ ഉള്ളിലും തന്നെ തന്നെയും കാണാൻ കഴിയുന്നവനാണ് വേദാന്തി. അതാണ് ശരിക്കുള്ള വേദാന്തി. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ജീവൻ മുക്തനാണ്. അയാൾ ഒരിക്കലും മീനൊന്നും കഴിക്കില്ല, ഒരിക്കലും ദ്രോഹിക്കില്ല. മീൻ കഴിക്കുന്നത് അഹിംസ വ്രതം തെറ്റിയില്ലേ, ഹിംസയല്ലേ മത്സ്യം കഴിക്കുന്നത്. ഒരിക്കലും ഒരു വേദാന്തി മത്സ്യം കഴിക്കില്ല, ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. യേശു തിന്നിരുന്ന മത്സ്യമാണ്. യേശുവിനോട് അവിടെ നീ എന്താണ് ഭക്ഷണമൊന്നും കഴിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ യോഹന്നാൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ യേശു പറയണത് my meat is to do the will of the one who sent me എന്നാണ്. എൻ്റെ ഇറച്ചി എന്നാ പറയണ, മീറ്റ് എന്നാ പറയണ, മനസ്സിലായി? അപ്പോൾ ഇറച്ചി തിന്നുന്ന ആളാണ്, നോൺ വെജിറ്റേറിയനാണ് യേശു. മത്സ്യമാംസാദികൾ കഴിക്കുന്ന ആൾ ഒരിക്കലും വേദാന്തി ആവില്ല സുഹൃത്തെ, ഇമ്പോസിബിളാണത്. അപ്പോൾ ഇദ്ദേഹത്തിന് വേദാന്തി എന്താണ്, ഒരു വേദാന്തിയുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആളാണ് ഇദ്ദേഹം. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ഒരാളാണ് യേശുവിനെ പുകഴ്ത്തി പാട്ട് പാടുന്നത്. കാവിയിട്ടുകൊണ്ട് പാടുമ്പോൾ ഹിന്ദുക്കളൊക്കെ ഇത് നമ്പും, വിശ്വസിക്കും. അപ്പോൾ ഇതുപോലെ ഒത്തിരി ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഭഗവാൻ യേശു എന്ന് ഇദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇദ്ദേഹത്തിനോട് ഒരിക്കൽ ക്ലബ് ഹൗസിൽ വന്നപ്പോൾ ഒരാൾ ചോദിച്ചു, യേശുവിൻ്റെ വിഗ്രഹം അമ്പലത്തിൽ വെക്കുന്നതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം? കാരണം ഇങ്ങനെയാണല്ലോ യേശുവിനെ ഭഗവാൻ എന്നാണല്ലോ ഇദ്ദേഹം വിളിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് അതിലൊരു തെറ്റുമില്ലെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഒരു തെറ്റുമില്ല, നിങ്ങൾ വെക്കണേ വെച്ചോളൂ എന്നാണ് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടത്. മനസ്സിലായോ? അപ്പോൾ ഈ യേശു പിശാചിനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളാണ് ഇയാൾ. ഇതുപോലൊരു ക്രിപ്റ്റോ ക്രിസ്ത്യാനിയുണ്ടോ? പക്ഷേ എത്ര വലിയ ക്രിപ്റ്റോ ക്രിസ്ത്യാനിയാണെങ്കിലും നമുക്ക് അത് വളരെ നിസ്സാരമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലെ ഒത്തിരി ആൾക്കാരുണ്ട് ഹിന്ദുക്കളുടെ ഇടയിൽ, ഒത്തിരി കള്ളനാണയങ്ങളുണ്ട്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. നന്ദി.